ഏറെ മഹത്വമുള്ള മാനുഷിക ഗുണമാണ് സാന്ത്വനം നൽകുക എന്നത്. അപരൻ്റെ ആവശ്യം പരിഗണിച്ചാണ് സാന്ത്വനം നൽകേണ്ടത്. വിശക്കുന്നവന് ഭക്ഷണമാണ് വേണ്ടത്, രോഗിക്ക് ഔഷധങ്ങളും. മറ്റു ചിലർ നല്ല വാക്കുകൊണ്ടുള്ള സാന്ത്വനമാണ് പ്രതീക്ഷിക്കുന്നത്. ചിലരുടെ പ്രയാസങ്ങളകറ്റാൻ സാമ്പത്തികമായ സഹായങ്ങൾ നൽകേണ്ടി വരും. അങ്ങനെ പറ്റുന്ന ഇടങ്ങളിലെല്ലാം അപരന് സാന്ത്വനം നൽകി നിറഞ്ഞു നിൽക്കേണ്ടവരാണ് വിശ്വാസികൾ. ആരെങ്കിലും തൻ്റെ സഹോദരൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റിയാൽ അല്ലാഹു തആല അവൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുമെന്നും അപരൻ്റെ പ്രയാസങ്ങൾ പരിഹരിച്ചാൽ അന്ത്യനാളിൽ അള്ളാഹു അവൻ്റെ പ്രയാസങ്ങൾ പരിഹരിക്കുമെന്നും ഹദീസുകളിൽ കാണാം.